അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. രാവിലെ അടുക്കളയ്ക്ക് എത്തിയത് ഞാൻ ബ്രെഡ് പൊരിച്ചു എന്നിട്ട് എൻ്റെ മറിയൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്. അവൾക്ക് ക്ലാസ് ഉണ്ടെന്ന്. അപ്പോൾ 6:45 7 മണീൻ്റെ ഉള്ളിൽ വണ്ടി വരും കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് തിന്നിട്ട് പോയി. രാവിലെ ആകുമ്പോൾ കുട്ടികൾക്ക് തിന്നാൻ ഭയങ്കര മടിയല്ലേ. അപ്പോൾ ഇത് കൊടുത്തയക്കാനുള്ളതാണ്. അപ്പോൾ അവിടെ ഉണ്ട്, പക്ഷേ അവളത് തിന്നൂല. അപ്പോൾ അങ്ങനെ തിന്നാത്ത മക്കൾക്ക് നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഒരു പറഞ്ഞാണ്. അപ്പോൾ ബ്രെഡ് പൊരിച്ചത് അവൾക്ക് ഇഷ്ടമാണ്, അത് കൊടുത്തയക്കണം. പിന്നെ ദോശ ഉണ്ടാക്കി കൊടുത്ത് രാവിലെ കേട്ടോ. ദോശ നമ്മൾ സാധാ മാവുകൊണ്ട് തന്നെയാണ്, പക്ഷേ കുട്ടികൾക്ക് രുചി എന്ന് പറഞ്ഞാൽ പോലെ കണ്ണിനാണ്. ഓൾക്ക് കാണുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുണ്ടെങ്കിൽ അത് ഓൾക്ക് രുചിയാവും. അപ്പോൾ സാധാ മാവ് തന്നെയാണ്, പക്ഷേ കുഞ്ഞു കുഞ്ഞു ദോശ ഉണ്ടാക്കി കൊടുത്തപ്പോൾ 2-3 എണ്ണമൊക്കെ തിന്ന്. പിന്നെ എന്തായാലും പോയി കുറച്ചാകുമ്പോഴത്തേന് ഇത് തിന്നാനാവുമല്ലോ. രാവിലെ ഇതും തിന്നൂല കേട്ടോ കൊടുത്താൽ. പിന്നെ നീച്ചപാട് അങ്ങനെ കുളിയും കഴിഞ്ഞ് പോവല്ലേ. അപ്പോൾ കുട്ടികൾക്ക് ആ ഒരു ടൈമിൽ ഓൾക്ക് വലിയ ഫുഡിനൊന്നും ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ഒരു 11 മണിയാകുമ്പോൾ കഞ്ഞി കൊടുക്കും. കഞ്ഞി കൊടുത്തൊരു 1 മണിയാകുമ്പോൾ വീട്ടിലേക്ക് വരും ചെയ്യും. ഒരു 1:30 ആകുമ്പോൾ വീട്ടിലേക്ക് എത്തും ചെയ്യും. ഉച്ച വരെയുള്ള സ്കൂളാണ്. അപ്പോൾ ഇത് അവളെ യൂണിഫോമാണിത്. അങ്ങനെ ഓളെ പറഞ്ഞയച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള പണിക്കൊക്കെ നിന്നത്. അപ്പോൾ അത് ആ കുട്ടീനെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ തോരൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നിറച്ച് മീനൊന്നും കിട്ടിയിട്ടില്ലെന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കുട്ടികൾക്ക് ഈ ഒരു ഉപ്പേരി ഉണ്ടാക്കി കൊടുത്തവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്താ തക്കാളി തേങ്ങ അരച്ച് വെച്ച് പിന്നെ മത്തന് ഉപ്പേരി ഉണ്ടാക്കി. അപ്പോൾ ഈ ഒരു തോരനും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഓഫീസൊക്കെ പോണവർക്ക് കൊടുത്തയക്കും വേണമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 2 സവാള ഇട്ട് കൊടുത്ത് അത് നല്ലോണം വഴറ്റിയതിന് ശേഷം നമുക്ക് എത്രയാണ് മുരിങ്ങൻ്റെ ഇല വേണ്ടത് വെച്ചാൽ അത് ഇട്ട് കൊടുത്തിട്ട് ലേശം ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം വേവിച്ചെടുക്കട്ടോ. മുരിങ്ങൻ്റെ ഇല മൂടി വെച്ച് വേവിക്കരുത് എന്നൊക്കെ പറയും, പക്ഷേ നമുക്ക് പെട്ടെന്നാവണമെങ്കിൽ മൂടി വെച്ചാലല്ലേ വേവുള്ളൂ. ചെറിയൊരു കയ്പ്പൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ ഇത് നല്ലോണം വേവിച്ചിട്ട് ഇത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് തേങ്ങ ഒന്ന് ചതച്ചെടുത്ത് തരാം. അപ്പോൾ കുറച്ച് തോന കറിവേപ്പില എടുത്തേക്കണം, കുറച്ച് തേങ്ങ, മുളക് പൊടി, ലേശം മഞ്ഞൾ. അപ്പോൾ അതൊന്ന് ചതച്ചവർക്ക് ചതച്ച് പറഞ്ഞാൽ കുറച്ചൊന്ന് പൊടിച്ചിട്ട് മാറ്റി വെച്ചേക്കണ്. എന്നിട്ട് ഇതാ മുരിങ്ങൻ്റെ ഇലൊക്കെ ഒന്ന് സൈഡിലേക്ക് ആക്കി കൊടുത്തിട്ട് ഒരു 4 മുട്ട പൊട്ടിച്ചിട്ട് അതിൽ ഒഴിച്ചിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റി ഉതിർത്തി എടുക്കണം നമുക്ക്. എന്നിട്ട് ആ തേങ്ങ ഇട്ട് കൊടുത്താൽ നമ്മൾ ഉപ്പേരി റെഡി ആയിട്ടാണ്. അപ്പോൾ തക്കാളി കറി വെച്ചതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, എനിക്ക് ഒന്നാമത്തെ സമയം കിട്ടിയില്ല. നേരെ ഓൽക്കൊക്കെ നേരെ പെട്ടെന്നിട്ട് അതിന് മുമ്പ് ഞാൻ വീഡിയോയിൽ ഇട്ടതാന്ന് തോന്നുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ തക്കാളി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് വേവിച്ചാടുക. എന്നിട്ട് പച്ചമുളകും ചെറിയ ജീരകവും തേങ്ങയും ഒക്കെ ഒന്ന് അരച്ച് ഒഴിച്ചിട്ട് നമ്മൾ കടുക് വറുക്കാൻ നല്ല രസമുണ്ടാവും കേട്ടോ കറി. പണ്ട് ഉമ്മച്ചിയൊക്കെ വെച്ചിരുന്ന കറിയാണത്. പിന്നെ മത്തന് ഉപ്പേരി ഉണ്ടാക്കിയേക്കണ്. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇതും കൂടെ ഉണ്ടാക്കിയാൽ അപ്പോൾ ഇന്നത്തെ കറി ഇങ്ങനെ മതിയല്ലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയണ മാതിരിക്ക് അറിയാത്തവരും ഉണ്ടാവും, ഒന്നുണ്ടാക്കി നോക്കി. എന്നിട്ട് ഉമ്മ കുട്ടി വിശന്നീലേ? ഇല്ല ചേട്ടാ, 11 മണിയല്ലായിട്ടുള്ളൂ. ഇജ്ജ് പോയി ഞങ്ങൾ പണി കഴിയുമ്പോത്തിന് വന്നീലേ? ഉമ്മ ചോറ് വാരി തട്ടെ. ഒക്കെ ചെയ്താ പാവാണ് കുട്ടി, സ്കൂൾക്കും പോകണം പണിയും ചെയ്യണം. അവിടെ ചമ്മ കൊത്തിച്ചോണ്ട് കേട്ടാ. അതൊക്കെ ഏത് ഇനിയുണ്ടാ? ആരുടെ ചെരുപ്പ്? മോളുമാന്റെ. ഇതിന് ബാക്കൊക്കെ ഇങ്ങനെ കയ്യൊട്ടിക്കണ്.
ആ ബാക്കിക്ക് കൈ കെട്ടണല്ലേ അടിച്ചു വരുമ്പോൾ? ആരാ അങ്ങനെ ചെയ്യല്? ആ ഇജന്നെ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. ഇങ്ങേ നോക്ക്, ഉമ്മച്ചിനെ എല്ലാവരും ചീത്ത പറയില്ലേ കുട്ടിനെ കൊണ്ട് പണിയെടുപ്പിക്കണ പറഞ്ഞിട്ട്? ചീത്ത അറിയില്ലേ? ഇങ്ങോട്ടൊക്കെ എല്ലാവരും എന്നെ പറയേ, ആ കുഞ്ഞി കുട്ടിനെ കൊണ്ടാ പണിയൊക്കെ എടുപ്പിക്കണമെന്ന്. ഇങ്ങോട്ട് തിരിയേ. കണ്ണിന്റെ വലിപ്പം കണ്ടോ? എന്നെ അടിച്ചോലോണ്ട് മരം അടിച്ചാൻ പാടില്ല. പണി എന്നെ അടിച്ചു വരണ്ട. പണി ചെയ്തതൊക്കെ പോകും. അതല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത പണി?
വേറെ പണി ഇങ്ങനെ ഇട്ടാണ്ട് ഉണ്ടാക്കിട്ട് അങ്ങനെ ഇരുന്നിട്ട് ഞാൻ ഫുള്ള് പണി താത്തമ്മ എനിക്ക് ഫുള്ള് പണിയുണ്ടേ.
ഏ? ഉറക്കനെ പറയ്.
പണി.
ആ.
പണിയല്ല.
പനിയല്ല, പണി അല്ലേ?
പണിയല്ല.
പനിയല്ല, പണി.
പണി.
ആ, അതന്നെ എനിക്ക് മനസ്സിലായി. ആരെ കളിപ്പാട്ടങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞിക്കണ്?
അതോ? അതാ ആശു.